എല്ലാവർക്കും Bigg Boss Malayalam season സെവൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ ലൈവിലുണ്ടായിരുന്ന കാര്യമാണ്. നമ്മുടെ അനീഷ് അനീഷാണ് നമ്മുടെ കോമണർ അനീഷാണ് ഫസ്റ്റ് വന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ വന്ന സമയത്തിന് അവിടെ ബെഡൊക്കെ ഒരുപാടുണ്ട്. അനീഷാണല്ലോ ഫസ്റ്റ് വന്നിരുന്നത്. എന്നാൽ ആ ഒരു സമയത്ത് നമ്മുടെ അനീഷ് ബെഡൊന്നും പിടിക്കാണ്ട് തന്നെ നടന്നു. പിന്നീട് രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് അനീഷിൻ്റെ ഭാഗത്തുള്ള ബെഡ്, ആ ഒരു ബെഡിൽ മൂന്ന് പേര് കിടക്കുകയാണ് ആണുങ്ങൾ. അപ്പോൾ അനീഷിന് വേണമെങ്കിൽ നേരത്തെ ബെഡ് പിടിക്കായിരുന്നു, പക്ഷെ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അനീഷ് അവരെ മൂന്ന് പേരെ അവിടെ നിന്ന് എണീപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ പിന്നീട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അനീഷ് ചെന്നിട്ട് നമ്മുടെ രേണുസുധിയെ എഴുന്നേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ആദ്യം രേണുസുധിയുടെ അടുത്താണ് ചെന്നത്. പിന്നെ അത് നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ചെന്നിട്ട് ആ കിടക്കുന്ന മൂന്ന് പേരിൽ നിന്നും ഒരാളെ നമ്മുടെ രേണുവിൻ്റെ അടുത്തേക്ക് മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. കാര്യം രേണു ആൾ ഇത്രയേ ഉള്ളൂ, പക്ഷെ അത് നടന്നില്ല. പിന്നീട് നമ്മുടെ സരികയെ സരികയെ ചെന്നിട്ട് എഴുന്നേൽപ്പിക്കാനായിട്ട് ശ്രമിച്ചു. സരിക പിന്നെ എഴുന്നേറ്റ് മാറി. അങ്ങനെ ആ ഒരു കാര്യമാണ് ഇന്നലെ ലൈവിൽ പ്രധാനമായിട്ട് നടന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, ബെഡ് ഇഷ്യൂ ആണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ കോമണറായിട്ടുള്ള അനീഷ് ആണെങ്കിൽ വളരെ നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര ചൊറിച്ചിലാണ് അത്. പക്ഷേ അയാളുടെ ഗെയിം അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. പരമാവധി ആളുകൾക്കും ഓ ഇങ്ങനെ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പിന്നീട് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആര്യനെ പറ്റിയിട്ടാണ് പറയേണ്ടത്. ആര്യൻ ഇന്നലെ തന്നെ നല്ല അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഗെയിമൊക്കെ എന്ന് പറഞ്ഞാൽ തുടർന്ന് അങ്ങോട്ടുള്ള ഗെയിം പ്ലാന് എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ മാത്രമേ മനസ്സിലാവൂ. എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ Bigg Boss ടാസ്കിൽ വിൻ ചെയ്ത മൂന്ന് പേർക്ക് ഒരു സ്റ്റാർ ബാഡ്ജ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ബാഡ്ജും കയ്യിൽ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. ആ ഒരു ബാഡ്ജ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ കൊണ്ടുവന്ന വീട്ടിലേക്ക് വന്നപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ, പെട്ടി, ബാഗ്, കിട അത് എന്തൊക്കെ കൊണ്ടുവന്നോ അതെല്ലാം അവർക്ക് കിട്ടത്തുള്ളൂ. ആ ഒരു ബാഡ്ജ് നഷ്ടപ്പെടുകയാണെങ്കിൽ ആരുടെ കയ്യിലാണോ ആ ഒരു ബാഡ്ജ് കിട്ടുന്നത് അവരുടെ പെട്ടിയും സാധനങ്ങളും ഒക്കെ തിരികെ കിട്ടും. ഈ വിൻ ചെയ്ത് വന്ന ആളുകൾക്കുള്ളത് തിരിച്ച് Bigg Boss തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ബാഡ്ജ്, ആ ഒരു സ്റ്റാർ ബാഡ്ജും കയ്യിൽ കെട്ടിക്കൊണ്ട് നമ്മുടെ നമ്മുടെ ആര്യൻ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കാണിച്ചു കൂട്ടിയ രീതികളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. അതായത് ആര്യൻ ഓടുന്നു, അതിൻ്റെ പിന്നാലെ കുറേ ലേഡീസുകൾ ഓടുന്നു. പിന്നെ കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ അനുമോള്, അനുമോളുടെ ആ ഒരു പ്രകടനം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അനുമോളാണ് ഈ പറയുന്ന നമ്മുടെ ആര്യൻ്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ് ആ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ട്. അനുമോള് മാത്രമല്ല, ഗിസേൽ, തക്രി എല്ലാവരും വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത് ലൈവിൽ. പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെയുള്ള ലൈവിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത്രയും സമയം മാത്രമായിരുന്നു ഞാൻ ലൈവ് കണ്ടത്. അപ്പോൾ ആ ഒരു സമയത്തിനെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ആര്യൻ ഒടുവിൽ എന്ത് ചെയ്തെന്നോ, ഈ പെണ്ണുങ്ങൾ എല്ലാം പിന്നാലെ ഓടിക്കുന്നത് കാരണം പുള്ളിക്കാരൻ കയറി ബാത്റൂമിനകത്ത് ഒളിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ലേഡീസുകളെല്ലാം വന്നിട്ട് റോങ് ആയിട്ടുള്ള ഗെയിമാണ് കാണിക്കുന്നത്, ബാത്റൂമിനകത്ത് നിന്ന് പുറത്തിറങ്ങി വരണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആര്യനാണേൽ ഇറങ്ങി വരാനായിട്ട് തയ്യാറാവുന്നില്ല. ഞാൻ ഇതിനകത്ത് കുളിക്കാനാണ് കയറിയത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ നിന്ന പെൺകുട്ടികൾ, ആദില നൂറയൊക്കെ ഉൾപ്പെടുന്ന ആളുകൾ ചോദിച്ചതെന്ന് വെച്ചാൽ, അങ്ങനെ കുളിക്കാനാണ് നീ കയറിയതെങ്കിൽ ഡ്രസ്സ് ഇല്ലാതെ കുളിക്കാൻ പറ്റുമോ, പോയി ഡ്രസ്സ് എടുത്തിട്ട് വാ എന്ന് പറയുമ്പോൾ ആര്യൻ പറയുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആരെങ്കിലും പോയി എടുത്തിട്ട് വാ എന്ന് പറയുകയാണ്. പക്ഷെ അവിടെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് ആദില നൂറ. അവർ പറയുന്നുണ്ട്, നീ ഒരു പേടിത്തൊണ്ടനാണ്, നീ ഒരു പേടിത്തൂറിയാണ്, അല്ലെങ്കിൽ നീ ഇതുപോലെ വാഷ്റൂമിനകത്ത് കയറി വാതിലടച്ചിരിക്കില്ലല്ലോ എടാ പേടിത്തൂറി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ആര്യൻ പറയുകയാണ്, അതേടി അതെ, ഞാൻ ബാത്റൂമിനകത്തല്ലേ കയറിയത്, ഞാൻ തൂറാൻ വേണ്ടി തന്നെയാണ് കയറിയത് എന്നൊക്കെയുള്ള ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനുമോള് അനുമോള് എല്ലാവരുടെ അടുത്തും വളരെ ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. അനുമോള് അനുമോള് എല്ലാവരെയും മാക്സിമം ചൊറിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ എപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കോമണറായിട്ടുള്ള അനീഷാണ്. അനീഷ് നമ്മുടെ അപ്പാണി വന്ന സമയത്ത് അപ്പാണിയെ അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പറയുന്നുണ്ട്, അയാൾ അഭിനയിച്ച സിനിമയുടെ കാര്യം പറയുമ്പോൾ, ഓ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ട് കൂടിയില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമ്മുടെ ഷാനവാസൊക്കെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ അക്ബറും ഷാനവാസും കൂടി പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ അനീഷ് സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പ്ലാൻ ചെയ്താണ് ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അപ്പാണിയെ അറിയില്ലെന്ന് ആരെങ്കിലും പറയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നീട് എടുത്ത് പറയത്തക്ക ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇന്നലെ ലൈവിൽ കണ്ട കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ പെൺപടകളുടെ അടികൂടക്കമാണ്. പെൺപടകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിന്നി, ബിന്നിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു സ്റ്റാർ സ്റ്റാർ ബാഡ്ജ്. അങ്ങനെ ബിന്നിയുടെ കയ്യിൽ നിന്ന് അത് അടിച്ചു മാറ്റാനൊക്കെ ആയിട്ട് അനുമോൾ ഉൾപ്പെടുന്ന ആളുകളൊക്കെ പിന്നാലെ നടക്കുന്നു. ഒരു രക്ഷയില്ല. ബിന്നി അത് പിടിച്ചു വെച്ചുകൊണ്ട് കുറേ സമയം നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കിടക്കുന്ന ഒരു സമയം വരികയാണ്. ബിന്നി കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് കിടക്കുകയാണ്. ആ ഒരു കിടക്കുന്ന സമയത്ത് നമ്മുടെ ഗിസേൽ തക്രി, പിന്നെ അതുപോലെ തന്നെ ആദില നൂറ, അങ്ങനെ കുറച്ച് പെൺകുട്ടികളെല്ലാവരും കൂടി, പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട ഒരു മൂന്നാലഞ്ച് പേര് ചേർന്നിട്ട് നമ്മുടെ ബിന്നിയെ ആക്രമിക്കുകയാണ് ഈ ഒരു സ്റ്റാർ ബാഡ്ജ് കൈക്കലാക്കാൻ വേണ്ടിയിട്ട്. ബിന്നി സർവ്വ ആരോഗ്യവും എടുത്തിട്ട് നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഒടുവിൽ ആ കൂട്ടത്തിലുള്ള ആരാണെന്നറിയില്ല പറയുന്നു, ആ ബിന്നിയുടെ കുറച്ച് ശ്വാസം മാത്രം വിട്ടു കൊടുത്താൽ മതി, ശ്വാസം പോകാനുള്ളൊരു ഗ്യാപ്പ് കൊടുത്താൽ മതി, ബലം പിടിച്ച് നമുക്കത് മേടിക്കാന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ അവർ പിടിവലി കൂടുന്നുണ്ടായിരുന്നു. ഒടുവിൽ ബിന്നിയുടെ തലമുടിയൊക്കെ പിടിച്ച് വലിച്ചു. പിന്നീട് ബാഡ്ജ് പക്ഷേ ബിന്നി വിട്ടുകൊടുത്തിട്ടില്ല.
പിന്നെ അതൊക്കെയായിരുന്നു ഇന്നലത്തെ ലൈവിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. പിന്നീടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ലൈവിൽ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസ് ഷാനവാസിൻ്റെ പിന്നാലെ അക്ബറും അനീഷും കൂടി ഇങ്ങനെ നടക്കുകയാണ് ആ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ട്. പ്രത്യേകിച്ചും അനീഷ് അനീഷ് ഒരുപാട് ചൊറിയുന്നുണ്ട്. ഷാനവാസിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാണമല്ലടോ ഇതും ഇങ്ങനെ കയ്യിൽ കെട്ടിയിട്ട് കൊച്ചു പിള്ളേർക്ക് പോലും കൊടുക്കാണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കാനായിട്ട് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് മാക്സിമം അത് കൊണ്ടു നടക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഫസ്റ്റ് ഡേ ആയിട്ട് പോലും ആ കയ്യിൽ കിടന്ന ആ ഒരു ബാഡ്ജ് തൻ്റെ കൈവശം സുരക്ഷിതം അല്ലെന്ന് തോന്നിയിട്ടോ ഇനി എന്താണെന്നറിയില്ല, ആ ഒരു സംഭവം നമ്മുടെ പുറകെ നടന്നവർക്ക് നമ്മുടെ ഷാനവാസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അക്ബറും അനീഷും ഒക്കെയാണ് പിന്നാലെ നടന്നത്. അവർക്ക് കൊടുക്കാതെ തന്നെ നമ്മുടെ സാബുവിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന്, സാബു അവിടെ ഇരുന്ന് കമ്മലിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സാബുവിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് സാബു. പക്ഷെ ആ ഒരു സമയത്ത് അത് സംരക്ഷിക്കാൻ സാബുവിനെ കൊണ്ട് പറ്റിയില്ല. കാരണം സാബു ശ്രദ്ധി ശ്രദ്ധിച്ചില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് ആ ഒരു ബാഡ്ജ് നമ്മുടെ അക്ബർ കൈക്കലാക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഷാനവാസ് ശരിക്കും അത് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ അങ്ങനെ വിട്ടുകൊടുത്തു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ശരിയാവില്ല, ഗെയിമിന് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവില്ല. നല്ല വാശിയോടുകൂടി മത്സരിക്കണം. പിന്നീട് രേണുസുധി രേണുസുധി എന്ന് പറഞ്ഞാൽ അധികം ഓളമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കും. പക്ഷേ എന്തായാലും വരുന്ന സമയത്തിന് വീട്ടിനകത്തേക്ക് കയറുമ്പോൾ എൻ്റെ മേലോട്ട് നോക്കിയിട്ട് എൻ്റെ സുധിച്ചേട്ടാ ഞാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രേണുസുധി അകത്തേക്ക് കയറിയിരിക്കുന്നത്. പിന്നീട് നമ്മുടെ രേണുസുധിയെ ചൊറിഞ്ഞിട്ടുണ്ട്. അത് ആരാണെന്ന് വെച്ചാൽ നമ്മുടെ ആര്യനാണ്. രേണുസുധി വന്നിട്ട് നമ്മുടെ ശാരികയുടെ അടുത്ത് പല്ല് തേച്ചോ പല്ല് തേച്ചോ ശാരിക പല്ല് തേച്ചോ എന്ന് ചോദിക്കുമ്പോൾ, ഓ എന്തിനാ ഇങ്ങനെ അടുത്ത് വന്നിട്ട് പല്ല് തേച്ചോ എന്ന് ചോദിക്കുന്നത്, നിങ്ങൾക്കെന്താ അവിടെ ദൂരെ നിന്നിട്ട് ചോദിച്ചൂടെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേണു പറയണം, അതിനെന്താ ഞാൻ ഇവിടെ നിന്ന് പറയുന്നത് അതെൻ്റെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറയുന്നു. അല്ല, രേണുവിന് വലുതായിട്ടുള്ള ആ ഒരു സ്ക്രീൻ സ്പേസ് ഇന്നലെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവായിരുന്നു. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ മുന്നോട്ട് കിടക്കുന്നതല്ലേ ഉള്ളൂ. പക്ഷേ എന്തായാലും കണ്ടസ്റ്റൻസൊക്കെ പരമാവധി ഈഗോ ഒന്നും ഇല്ലാതെ തന്നെ കളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിൽ എടുത്തു പറയത്തക്ക രീതിയാണ് നമ്മുടെ നമ്മുടെ അനീഷ്. അനീഷ് എല്ലാവരെയും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മാന്തി പറിച്ചിട്ടുള്ള ഒരു ഗെയിമാണ്. അനീഷ് വളരെ പ്ലാൻഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പല ആളുകൾക്കും ഇങ്ങനെ ചൊറിയുന്ന ഗെയിം ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ അവർ വളരെയധികം നല്ല ഗെയിം ആയതുകൊണ്ടാവാം. പക്ഷേ പുള്ളിക്കാരനൊരു ഇത്തിരി ജാടയൊക്കെ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ, ഇനി വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്തായാലും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അതുപോലെ വീഡിയോയുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇനി ഇതുപോലെ അപ്പപ്പോഴുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.